തിരഞ്ഞെടുപ്പ് രസത്തിലേക്ക് സ്വാഗതം. മാവേലിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പര്യടനത്തോടൊപ്പമാണ് ഇന്നത്തെ യാത്ര. പഴയ അടൂർ മണ്ഡലത്തിലും നിലവിലെ മാവേലിക്കരയിലുമായി എട്ട് തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് ആറ് തവണയും പാർലമെന്റിലെത്തിയ kodikunnil സുരേഷാണ് ഇത്തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫും അവരുടെ കരുത്തനായ സാരഥിയാണ് മാവേലിക്കരയിൽ രംഗത്തിറക്കിയിട്ടുള്ളത്. രണ്ട് തവണ എം എൽ എ ആയ ചിറ്റയം ഗോപകുമാറിനെ. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാകട്ടെ ബി ഡി ജെ എസിന്റെ പ്രതിനിധി thazhava sahadevan.
പാടത്ത് നിറയുന്ന മണ്ണിൻ ഗന്ധവും ചേറുമെതിക്കുന്ന കുളമ്പടി നാദവും ഒരു ജനതയുടെ ജീവിത താളമാക്കി മാറ്റി അവർക്കൊപ്പം ജീവിക്കുന്ന ജനഹൃദയൻ kodikunnil suresh.
മാവേലിക്കരയുടെ മനസ്സിലൊരാളുണ്ട്, kodikunnil suresh തന്നെ, അത് kodikunnil suresh തന്നെ. മാവേലിക്കരയുടെ മനസ്സിലൊരാളുണ്ട്, kodikunnil suresh തന്നെ, അത് kodikunnil suresh തന്നെ. നന്മ നിറഞ്ഞവൻ നാടിനു നല്ലവൻ നമ്മൾ അറിഞ്ഞല്ലോ പണ്ടേ.
ഇതിനകം ആറ് തവണ പാർലമെന്റിലെത്തിയ kodikunnil suresh തുടർച്ചയായ മൂന്നാം തവണയാണ് മാവേലിക്കരയിൽ നിന്ന് വിജയം പ്രതീക്ഷിച്ച് മത്സരരംഗത്തുള്ളത്. അദ്ദേഹത്തിന് വെൺമണിയിൽ സ്വീകരണം നൽകുന്ന കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഈ മാസം ഇരുപത്തിമൂന്നാം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് വെൺമണി പഞ്ചായത്തിലെ പ്രബുദ്ധരായ സമ്മതിദായകരോട്, കല്യാത്രയിലെ നല്ലവരായ നാട്ടുകാരോട് സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർക്കൊപ്പം ഞാൻ കല്യാത്ര ജംഗ്ഷൻ എത്തിച്ചേർന്നിരിക്കുന്നത്.
പുനലൂരിൽ നിന്നും പാലക്കാട്ടേക്കൊരു പാലരുവി എക്സ്പ്രസ് വന്നേ, പിന്നെ തീവണ്ടി ഒത്തിരി വന്നു. kodikunnil suresh നേരിന്റെ ഒപ്പമ മാവേലിക്കരയതു കണ്ടു, മാവേലിക്കരയതു കണ്ടു.
ദേശീയതലത്തിൽ ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് അധികാരത്തിൽ വരണം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കാവലാളായ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുവാൻ, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ, ശ്രീ രാഹുൽ ഗാന്ധിയുടെ പ്രതിനിധിയായി മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന എന്നെ കൈ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം. ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ശക്തി പകരാൻ, കരുത്തു പകരാൻ നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് അനുഗ്രഹിക്കണമെന്ന് എല്ലാ പ്രബുദ്ധരായ സമ്മതിദായകരോടും സ്നേഹത്തോടെ ഞാൻ അപേക്ഷിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്.
U D F സ്ഥാനാർത്ഥി kodikkunnil suresh ഇന്ന് ചെങ്ങന്നൂർ മണ്ഡലത്തിലാണ് പര്യടനം നടത്തുന്നത്. അദ്ദേഹത്തോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. ഇതുവരെയുള്ള ഒരു ആത്മവിശ്വാസം എങ്ങനെയാണ്?
അല്ല, ഇതുവരെയുള്ള ആത്മവിശ്വാസം ആത്മവിശ്വാസത്തിന് നേരത്തെ കുറവൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടു പ്രാവശ്യം ഈ നിയോജകമണ്ഡലത്തിൽ ഞാൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. അന്നുണ്ടായതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു അനുകൂല സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രളയം മനുഷ്യനിർമ്മിതമാണെന്നുള്ള ഞങ്ങളുടെ ആരോപണം ശരിവയ്ക്കുന്നു. ആ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് ചെങ്ങന്നൂരിലുള്ളത്, കുട്ടനാട്ടിലുള്ളത്. അവർ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ സർക്കാരിനെതിരെ വലിയ പ്രതി പ്രതികരിക്കും. അത് ഞങ്ങൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി എനിക്ക് അനുകൂലമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായും രാഹുൽ ഗാന്ധിയുടെ വരവ് അത് എത്രമാത്രം ആവേശമാണ് സ്ഥാനാർത്ഥികളിലും ഒപ്പം പ്രവർത്തകരിലും ഉണ്ടാക്കുന്നത്?
നിങ്ങൾ കാണുന്നില്ലേ, നട്ടുച്ച വെയിലിൽ പോലും നൂറുകണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണല്ലോ സ്ഥാനാർത്ഥിയെ വരവേറ്റത്. ഇത് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യമാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നതിന്റെ ഒരു നല്ല പ്രതിഫലനം എല്ലാ സ്വീകരണ പോയിന്റിലും കാണാൻ കഴിയുന്നു. നട്ടുച്ച വെയിലിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വന്നപ്പോലും ആരുമില്ല സ്വീകരിക്കാൻ. എന്നാൽ യു ഡി എഫിന്റെ സ്വീകരണ പോയിന്റുകളിലെല്ലാം തന്നെ നല്ല പ്രതികരണങ്ങളുണ്ട്. പ്രവർത്തകർ ആവേശത്തിലാണ്. സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവര് വന്ന് മുൻകാലങ്ങളിൽ കാണാത്ത തരത്തിൽ ആവേശപൂർവ്വം സ്വീകരിക്കുന്നുണ്ട്. ഇത് രാഹുൽ ഗാന്ധിയുടെ ഒരു സാന്നിധ്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയം.
മത്സരിച്ച എട്ട് തിരഞ്ഞെടുപ്പുകളിൽ ആറിലും അങ്ങ് വിജയിച്ചു. എന്താണ് ഇതിന്റെ ഒരു വിജയത്തിന്റെ രഹസ്യം?
ഞാൻ ജനകീയനാണ്, ജനങ്ങളോടൊപ്പം നിൽക്കുന്നു. എന്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്റെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനവും മണ്ഡലത്തിലെ ജനങ്ങളുമാണ്. ഒരു എം പിയെ കാണാനോ അല്ലെങ്കിൽ എം പിയെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. അവരാവശ്യപ്പെടുമ്പോൾ ഞാൻ അടുത്ത് ചെല്ലും. അവർ പറയുന്ന എല്ലാ പ്രശ്നവും ഞാൻ പരിഹരിച്ചു കൊടുക്കും. ഒരു മണ്ഡലത്തിൽ ഏതെങ്കിലും എം പിക്ക് രണ്ട് ഓഫീസ് ഉണ്ടെങ്കിൽ അത് മാവേലിക്കര മണ്ഡലത്തിലാണ്. ഏത് പ്രശ്നങ്ങളും അവരാവശ്യപ്പെടുന്ന ഏത് ആവശ്യങ്ങളും നടപ്പാക്കി കൊടുക്കും. അത് നടപ്പാക്കി കൊടുക്കുന്ന ഒരാൾ ഒരു ആവശ്യമായിട്ട് വന്നാൽ ആ എല്ലാം ശരിയാക്കാം നീ പൊയ്ക്കോ എന്നല്ല ഞാൻ പറയുന്നത്. അയാളുടെ മുന്നിൽ വെച്ച് തന്നെ അയാൾ പറയുന്ന ആവശ്യം നടപ്പാക്കി കൊടുക്കും. അയാളെ ബോധ്യപ്പെടുത്തും. നടന്നില്ലെങ്കിൽ അയാൾക്ക് അയാളെ മനസ്സിലാക്കി കൊടുക്കും. നമ്മുടെ എം പി എനിക്ക് വേണ്ടി ഒരുപാട് ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. നടക്കാൻ എം പി എം പി വിചാരിച്ചിട്ട് നടക്കാത്തത് അദ്ദേഹത്തിന്റെ കുറ്റമല്ല, അതെന്റെ ഒരു ഇതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ബോധ്യപ്പെടുത്തിയാണ് ഓരോരുത്തരും പോണത്. അപ്പൊ അവർക്ക് എന്നെ കുറിച്ച് സംശയമില്ല. ചില ആളുകളാണെങ്കിൽ ഒരാളൊരു ആവശ്യം വന്നാൽ ശരി ഞാൻ നോക്കാം, നീ എഴുതി അല്ലെങ്കിൽ പേപ്പർ ഇറങ്ങി തന്നേരോ എന്ന് പറയും. എന്റെ എന്റെ ഒരു ഇടപെടൽ അങ്ങനെയല്ല. ആ ഏത് ആവശ്യക്കാർ വരുന്നു അയാളുടെ മുന്നിൽ വെച്ച് തന്നെ ആ കാര്യം നടത്തി കൊടുക്കാൻ ശ്രമിക്കും. നടന്നില്ലെങ്കിൽ അയാളെ ബോധ്യപ്പെടുത്തിയാണ് വിടുന്നത്.
ഇവിടെ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത് പ്രളയമാണ്. കുട്ടനാട് മേഖല ഇപ്പോഴും അതിൽ നിന്ന് കരകയറിയിട്ടില്ല. എന്താണ് അവിടെ സംഭവിച്ചത്? ഇനി നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ കഴിയും?
കുട്ടനാട്ടിലെ പ്രളയം സർക്കാർ വരുത്തി വെച്ച പ്രളയമാണ്. കുട്ടനാട്ടിലെ ഒരുമാതിരിപ്പെട്ട ആദ്യത്തെ രണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായി, മൂന്നാമതാണ് പ്രളയം ഉണ്ടായത്. രണ്ട് വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ വേണ്ടി ശ്രമത്തിലാണ് പ്രളയം ഉണ്ടായത്. അപ്പൊ കുട്ടനാട്ടിലെ ജനങ്ങളുടെ ജീവിതസ്ഥിതി വളരെ പരിതാപകരമാണ്. അവർക്കുണ്ടായ നഷ്ടം നികത്തി കൊടുക്കാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സർക്കാരിന്റെ പ്രഖ്യാപിച്ച ദുരിതാശ്വാസമൊന്നും അവരുടെ കയ്യിലെത്തിയിട്ടില്ല. നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് ഒരു റേറ്റ് സർക്കാരിനുണ്ട്. ഓരോ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ പ്രളയം, വരൾച്ച ഇതൊക്കെ ഉണ്ടാകുമ്പോൾ സർക്കാരിന് ഒരു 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 റേറ്റ് ഉണ്ട് ഓരോന്നിനും. ആ റേറ്റ് വെച്ച് കുട്ടനാട്ടിലെ നഷ്ടപരിഹാരം നിശ്ചയിക്കാൻ പറ്റത്തില്ല. കുട്ടനാട്ടിലെ നഷ്ടപരിഹാരം അത് എത്രയാണോ അത് മുഴുവൻ കൊടുക്കുക എന്നുള്ളതാണ്.
ഇന്ത്യയെ വീണ്ടെടുക്കാൻ രാഹുലിൻ യാത്രയിൽ മാവേലിക്കരയിൽ നിന്ന് കൊടിക്കുന്നിൽ.
വെൺമണിക്കടുത്തുള്ള ചെറിയാലുംമൂട് എന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി എത്തിയിട്ടുള്ളത്. അവിടെ അദ്ദേഹത്തിന് സ്വീകരണം നൽകാനുള്ള ഒരുക്കത്തിലാണ് പ്രവർത്തകരും ഇവിടുത്തെ നാട്ടുകാരും. ഏതായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അദ്ദേഹത്തെ കാത്ത് നിരവധി പേർ ഇപ്പോൾ തന്നെ ഇവിടെ ഉണ്ട്. സ്ഥാനാർത്ഥി അവിടേക്ക് എത്തുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ്. നട്ടുച്ചയായിട്ട് പോലും വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിക്കുന്നത്.
ഈ നാടിനെയും നാട്ടാരെയും അവരുടെ അന്തരംഗങ്ങൾ തൊട്ടറിഞ്ഞ നമ്മൾ ഒരുവനായ ഏറ്റവും ബഹുമാന്യനായ കൊടിക്കുന്നിൽ സുരേഷിനെ ഈ മീറ്റിംഗിലേക്ക് ഹൃദ്യമായി വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇന്നലകളിൽ ഇവിടെയെല്ലാം കണ്ടറിഞ്ഞ മാറ്റങ്ങൾ മനസ്സറിഞ്ഞൊരോട്ടു നൽകിടാ.
വർഗീയ ഫാസിസ്റ്റ് ഭരണത്തിന് അന്ത്യം കുറിക്കുവാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ കാവലാളായ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുവാൻ, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ നിങ്ങൾ എല്ലാവരും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് കന്യാത്രയിലെ ചെറിയാലമൂടിലെ വെൺമണിയിലെ പ്രമുഖരായ വോട്ടർമാരോട് ഞാൻ സ്നേഹപൂർവ്വം അപേക്ഷിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്.
വ്യക്തിപരമായി ആക്രമിക്കപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
എന്റെ രാഷ്ട്രീയ പ്രവർത്തനം സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടുള്ളതാണ്. എന്റെ രാഷ്ട്രീയ ജീവിതം ഇന്നുവരെയും ഒരു അഴിമതി ആരോപണത്തിന് ഞാൻ ഇട കൊടുത്തിട്ടില്ല. ആറ് വട്ടം എം പി ആയിട്ടും കേന്ദ്രമന്ത്രിയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു എവിടെ തുടങ്ങി അവിടെ നിന്ന് ഒരു സാധാരണക്കാരനായി നിൽക്കുന്ന ഒരാളാണ്. പിന്നെ താങ്കൾ പറഞ്ഞ സ്വത്തിന്റെ കാര്യം അത് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ്.
കൈപ്പത്തിയാണേ സുരേഷിൻ ചിഹ്നം, വോട്ടുകൊടുത്തൊരുമിക്കാം, വോട്ടുകൊടുത്തൊരുമിക്കാം.
തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ് ഇതുവരെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടാകുമെന്ന ആത്മവിശ്വാസത്തിൽ ഉറപ്പിച്ച് kodikkunnil suresh മണ്ഡലത്തിൽ മൂന്നാം വിജയം തേടി പര്യടനം തുടരുന്നു.
മാവേലിക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി thazhava സഹദേവനാണ് നമുക്കൊപ്പമുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് അദ്ദേഹം കടന്നിരിക്കുന്നു. ഇതുവരെയുള്ള പ്രവർത്തനം എങ്ങനെയാണ്? ആത്മവിശ്വാസം ഏത് നിലയിലാണ്?
ആത്മവിശ്വാസം അത്യുന്നതമായിട്ടുണ്ട്. ആത്മവിശ്വാസം അതിൻ്റെ കൊടിമുടിയിലാണ്. കാരണം ഈ പ്രചരണത്തിന്റെ രംഗത്തേക്ക് ഇറങ്ങി വരാൻ അല്പം വൈകിയെങ്കിൽ പോലും പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പാർലമെന്റ് മെമ്പർമാർ ഇന്ത്യൻ പാർലമെന്റിലുണ്ടാകണം എന്ന് കരുതിക്കൊണ്ട് കഴിഞ്ഞ ആറ് മാസക്കാലമായി അവിശ്രമം പണിയെടുക്കുന്നവരാണ് ബി ജെ പിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ പോഷക സംഘടനകളും. ബി ഡി ജെ എസ് എന്ന് പറയുന്നത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഉള്ളൂ. അത്ര മുന്നേ ഒരു മുന്നൊരുക്കം നടക്കാതിരുന്നത്. പക്ഷേ ബി ജെ പി എന്ന് പറയുന്ന പ്രധാന പാർട്ടിയുടെ അടിത്തറയിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ആത്മവിശ്വാസമാണ്. മറ്റു രണ്ട് സ്ഥാനാർത്ഥികളും ഒരു ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സ് റിലേക്കകത്ത് രണ്ട് ലാപ്പ് ഓടിക്കയറിയ ഒരു അവസ്ഥയിലേക്കാണ് ഉള്ളത്. അവർ മൂന്നാമത്തെ ലാപ്പിൽ ഓടിക്കയറാൻ വേണ്ടിയിട്ട് കെയിൻ വാങ്ങാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഫസ്റ്റ് ലാപ്പിൽ നിന്ന് സെക്കൻഡ് ലാപ്പും ആനയും മുയൽ ആമയും മുയലും ഓടിയതുപോലെ ഇത് മാറപ്പെടും. മുയലോടി അങ്ങ് എത്തിയതിന് ശേഷം ആമ പതുക്കെയാണ് വരുന്നതെന്ന് കരുതിക്കൊണ്ട് വിശ്രമിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ആന ആമ ഓടി മുമ്പിൽ കയറിയതുപോലെ ഇത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഘടകകക്ഷികളാകെ തന്നെ വിപ്ലവകരമായ ഇന്ത്യയുടെ ഒരു മാറ്റത്തിന് വേണ്ടി അവർ ഇതുപോലെ അക്ഷീണം പ്രവർത്തിക്കുന്ന, അവിശ്രമം പരിശ്രമിക്കുന്ന ഒരു പാർട്ടി വിഭാഗത്തെ കേരളത്തിൽ കാണാൻ കഴിയത്തില്ല.
വികസനമെന്നാൽ കുടുംബ വികസനമല്ലെന്നറിയും ജനതയിതാ.
വികസനമെന്നാൽ കുടുംബ വികസനമല്ലെന്നറിയും ജനതയിതാ.
വിളിച്ചു നിർത്തുകയല്ലോ മോദിയെ വിജയത്തിന്റെ പതാകയുമായി.
പ്രളയവുമായി സംബന്ധിച്ച് എന്തൊക്കെയാണ് മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്നത്?
പ്രളയാനന്തരം വേണ്ടത്ര യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്താതെ പ്രളയാനന്തരത്തിൽ ദുരിതം അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ ഇന്നും റോഡ് തോട് പുറമ്പോക്കുകളിലും ആദ്യം കൊടുത്ത ഷെൽട്ടേഴ്സുകളിലും കിടക്കുന്ന പ്രദേശമാണത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രളയബാധിതമായ പ്രദേശം ചെങ്ങന്നൂർ മണ്ഡലമാണ്, രണ്ടാമത് കുട്ടനാടാണ്. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ആരും പറയുന്നില്ല. അത് പറയാതിരിക്കുന്ന ഒരു കാരണമുണ്ട്. ഒന്ന്, പ്രളയത്തിന് വേണ്ടി അതിൻ്റെ പുനർനിർമ്മാണത്തിനും സെൻട്രൽ ഗവൺമെന്റ് എന്ത് കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു കണക്ക് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പണം അവിടുന്ന് കൊടുത്തിട്ടുള്ളത്. അവിടെ പൈസ കൊടുത്തിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ അവർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ജനങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചാൽ ജനം എതിർക്കത്തില്ല. ഇനിയും പ്രളയമുണ്ടായ ദുരന്തത്തിൽ കരകയറാൻ വേണ്ടി കേരളത്തിന് എത്ര രൂപ കൊടുക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാണ്. പക്ഷേ കേരളത്തിൽ പലപ്പോഴും വികസന പ്രവർത്തനത്തിന് കൊടുക്കുന്ന ഫണ്ട് മതിയാവണ്ണം ഉപയോഗിക്കാതിരിക്കുകയും അത് ലാപ്സാക്കി കളയുന്ന നിരന്തര പ്രശ്നങ്ങളാണ് കേരളത്തിൽ ഏത് കേന്ദ്ര ഗവൺമെന്റ് ഭരിച്ചാലും ശരി സാമ്പത്തിക സഹായം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രളയാനന്തര പുനർനിർമ്മാണത്തിന്റെ വിഷയം വളരെ ഗൗരവമാണ്. ഞങ്ങളുടെ രാഷ്ട്രീയ അധികാരത്തിൽ വന്നാൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട്, കാർഷിക മേഖലയിൽ നഷ്ടമുണ്ടായവർക്ക് അത്, ജീവൻ നഷ്ടപ്പെട്ടവർക്ക്, ആ തരത്തിൽ ഈ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളവരാരൊക്കെയാണോ അവർക്കൊക്കെ സഹായം ചെയ്യുന്ന പദ്ധതിയുമായിട്ടാണ് ദേശീയ ജനാധിപത്യ സഖ്യം പോകുന്നത്. എന്തിനധികം ഈ പ്രളയത്തിൽ പ്രതിക്കൂട്ടി നിൽക്കുന്നത് കേരള ഗവൺമെന്റാണ്. നാനൂറ്റി എഴുപത്തി മൂന്ന് മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതിന് കേരള ഗവൺമെന്റ് പേര് കൊലക്കുറ്റത്തിന് കേസെടുക്കണം.
നവയുഗ ഭാരത സാരഥി നരേന്ദ്രമോദിക്കഭിവാദ്യം.
നവയുഗ ഭാരത സാരഥി നരേന്ദ്രമോദിക്കഭിവാദ്യം.
അഴിമതി മൂടിയ ഭരണത്തിൽ നിന്നാർഷഭൂവിനു മോചനം.
രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവ് ഏതെങ്കിലും തരത്തിൽ ഇവിടെ എൻ ഡി എയുടെ വിജയ സാധ്യതകൾ മങ്ങുമോ, അല്ലെങ്കിൽ വോട്ട് ഷെയർ വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാക്കുമോ, അങ്ങനെ അങ്ങ് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അതിന്റെ കാരണം വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. അതായത് കേരളത്തെ പോലുള്ളൊരു സംസ്ഥാനത്തിലെ ഒരു വികാരങ്ങൾക്കും ആരെയും അടിമപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ പ്രധാനമന്ത്രിയായിരുന്നു, സത്യനും നസീറും ഒക്കെ പ്രധാനമന്ത്രിമാരാകുമായിരുന്നു. ഇവിടെ കര കൊണ്ട് ഒരാളിനെ കൗശലം കാണിച്ചുകൊണ്ട് ഏതെങ്കിലും നേതൃത്വത്തിൽ വരാൻ കഴിയില്ല. മറ്റ് യാതൊരു തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള വിഗ്രഹങ്ങൾക്ക് കടന്നു വരാൻ കഴിയില്ല. അവനവൻ പണിയെടുക്കുന്ന മേഖലയിൽ അവനവൻ്റെ ടാലന്റ് എന്താണ് എന്നതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും ബോധ്യപ്പെടുന്ന ഒരു ജനതയില്ലാതെ ആർക്കും ഉയർന്നു വരാൻ കഴിയില്ല. ഇവിടെ താരാരാധനകളില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന സാധാരണ ഒരു പിന്നെ മത്സരാർത്ഥി എന്നതിനപ്പുറം അദ്ദേഹത്തിൻ്റെ യാതൊരു വിധമായിട്ടുള്ള പ്രഭയും വോട്ടേഴ്സിനെ സ്വാധീനിക്കത്തില്ല. ഒന്ന്, അദ്ദേഹത്തെ അത്തരത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന യാതൊരു വിധമായ അടയാളപ്പെടുത്തലുകളും വയനാട് മണ്ഡലത്തിലില്ല. ഇവിടെ ഇപ്പോൾ സീതാറാം യെച്ചൂരി വന്നു നിന്നാലും അമേരിക്കയിൽ പിന്നെ ട്രംപ് വന്നു നിന്നാലും ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപോലെ അവർ റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കണം. സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരാണെന്ന് ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ വോട്ട് കൊടുക്കൂ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് മത്സരിക്കുന്നതിനപ്പുറത്തേക്ക് കേരളത്തിലാകമാനം ഒരു ചലനം ഉണ്ടാക്കിക്കൊണ്ട് യു ഡി എഫിന് അത് ഗുണം ചെയ്യും എന്ന വിശ്വാസം എൻ്റെ എളിയ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതാണ് സംഭവിക്കുന്നത്.
സമൃദ്ധമാമീ ഭാരതഭൂമിയെ ദരിദ്രമാക്കരുതിനിയാരും.
സമൃദ്ധമാമീ ഭാരതഭൂമിയെ ദരിദ്രമാക്കരുതിനിയാരും.
ഇവിടെ അതുപോലെ തന്നെ ഈ B J P B D J എസുമായിട്ട് നേരത്തെ ചില തർക്കങ്ങൾ, ആശയപരമായ ഭിന്നത, അത്തരത്തിലുള്ള ഏതെങ്കിലും കാര്യം ഈ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ടോ?
ചട്ടിയും കല്ലും തട്ടിയും മുട്ടിയും കിടക്കും. ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. ബി ഡി ജെ എസുമായിട്ട് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിട്ടില്ല. സത്യത്തിൽ ബി ഡി ജെ എസ് രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ B J P B D J എസും ചില സ്ഥാനമാനങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. ആ സ്ഥാനമാനങ്ങൾ സമയബന്ധിതമായി കിട്ടാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അതിനോടത്താണ് പാർട്ടിയുടെ താഴെത്തട്ടുള്ള പ്രവർത്തകർ അത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അത് നേടിയെടുക്കേണ്ട ഒരു ബാധ്യത ഇത് പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായി. ആ സന്ദർഭത്തിൽ അതിൽ ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി അംഷാജിയെയും ഇതിൻ്റെ അമരക്കാരായിട്ടുള്ളവരെ അറിയിപ്പിക്കുകയും അവരത് പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലുപരിയായിട്ട് ഞങ്ങൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അല്ല B D J S B J പിയോട് ചേർന്നത്. ഇന്ത്യയിൽ ബി ജെ പി അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വരും കാലങ്ങളിൽ ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ കഴിയില്ല. അത് ലോകം മുഴുവൻ അംഗീകരിക്കുന്നതാണ്. ആ വർത്തമാനകാല സാഹചര്യത്തിൽ ആ നന്മയോടൊപ്പം നിൽക്കാനുള്ള മൗലികമായ ബാധ്യത ഈ പാർട്ടിക്കുണ്ട്. ഈ പാർട്ടിയുടെ ഭാരത് ധർമ്മ ജനസേന എന്നാണ്. ധർമ്മത്തിൽ അധിഷ്ഠിതമായ സത്യത്തിലും നീതിക്കും അനുസൃതമായ ശ്രീനാരായണ ഗുരുദേവന്റെ ചിന്താശകലങ്ങൾക്കനുസൃതമായ മനുഷ്യ സ്നേഹത്തിൽ അനുസൃതമായ ഈ പാർട്ടിക്ക് ബി ജെ പി ആയിട്ട് മാത്രമേ ചേരാൻ കഴിയൂ. അതുകൊണ്ട് ചേരുകയും ആ വിശ്വാസത്തിനൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ തമ്മിലുള്ള പിണക്കം എന്ന് പറയുന്നത് പിള്ള ചവിട്ടിയാൽ തള്ളയ്ക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നതിനപ്പുറത്തൊന്നുമേ ഇല്ല. ഞങ്ങൾ ഒരു പിണക്കമില്ലെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ശബരിമല വിഷയം ഉണ്ടാകുമ്പോൾ രാമലക്ഷ്മണന്മാരെ പോലെ ശ്രീധരൻപിള്ള ചേട്ടനും ശ്രീ തുഷാർജിയും തോളോട് തോൾ ചേർന്നുകൊണ്ട് പന്തളത്ത് നിന്നിട്ട് സെക്രട്ടേറിയറ്റ് വരെയുള്ള മാർച്ച് നടത്തിയത്.
ഭാരതപുത്രന്മാരെ നമ്മുടെ നാടിനു വേണം സ്വാതന്ത്ര്യം.
ഭാരതപുത്രന്മാരെ നമ്മുടെ നാടിനു വേണം സ്വാതന്ത്ര്യം.
തികഞ്ഞ പ്രതീക്ഷയിലാണ് എൻ ഡി എ. അതുകൊണ്ട് തന്നെ വോട്ടർമാരെ സമീപിക്കുമ്പോഴും ആ ആത്മവിശ്വാസം സ്ഥാനാർത്ഥി പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം കൂടുതൽ വോട്ടർമാരെ തേടി യാത്ര തുടരുകയാണ്. മാവേലിക്കരയിലെ ഇടത് സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറിന്റെ മണ്ഡല പര്യടനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, വോട്ടിടതു പക്ഷത്തിന്. പൊന്നരിവാളും പൊന്നരിവാൾ നെൽക്കതിരിനാണ്.
ഈ നാടിന്റെ വികസനമാണ് എന്റെ ലക്ഷ്യം. ഈ നാട്ടിലെ ജനങ്ങളുടെ ഉന്നമനമാണ് എന്റെ സ്വപ്നം. ഇത് രണ്ടും സാധ്യമാകാൻ അരിവാൾ നൽകുന്ന അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
chittayam gopakumar മാവേലിക്കരയുടെ മനസ്സറിയുന്നോനാണ്, നാട്ടുകാരെ അറിയുന്നോനാണ്.
പ്രധാനമായിട്ടും തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, ഇന്ത്യയിലെ രാഷ്ട്രീയം. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും മതസൗഹാർദ്ദവും മതസാക്ഷ്യം തകർന്നിരിക്കുകയാണ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിറ്റഴിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യൻ സ്വാതന്ത്ര്യവും തകർക്കപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്, നമ്മുടെ ഭരണഘടന പോലും ഇല്ലാതാകുന്ന നിലയിലേക്ക് മാറുന്നു. അതാണൊരു വിഷയം. മറ്റൊന്ന്, കേരളത്തിന്റെ വികസനം. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കി വരുന്ന മൂന്ന് വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ, അത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഗുണകരമാണ്. നാലാമത്തെ കാര്യം, ഈ പത്ത് വർഷം മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ വികസന മുരടിപ്പാണ്. ഈ വിഷയങ്ങളാണ് പ്രധാനമായും ജനങ്ങളോട് ഞങ്ങൾ പറയുന്നത്.
അതുപോലെ വികസനം മാവേലിക്കരയിലും വന്നെത്തിച്ചേർന്നിടുവാൻ വോട്ടു നൽകേണേ, വോട്ടു നൽകേണേ അരിവാൾ
പ്രളയം നേരിട്ട ഒരു പ്രധാന മേഖലയാണ് ചെങ്ങന്നൂരും കുട്ടനാടും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. അവിടെ നടപ്പാക്കിയ കാര്യങ്ങൾ താങ്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അതെങ്ങനെയാണ് തിരഞ്ഞെടുപ്പിനെ പ്രതിഫലിക്കുക എന്ന് കരുതുന്നത്?
ഈ പ്രളയം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഈ ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റാണ് പ്രളയത്തിൽ അകപ്പെട്ട മുഴുവൻ ജനങ്ങളെയും രക്ഷപ്പെടുത്തിയതും അവർക്ക് പുനര പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തതുമെല്ലാം ഈ ഗവൺമെന്റാണ്. വീട് നശിച്ചവർക്ക് വീട് വെച്ചു കൊടുത്തു, അതുപോലെ തന്നെ ആളുകളെ സഹായിച്ചു. എന്നാൽ ഈ പ്രളയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗവൺമെന്റ് എടുത്ത നിലപാടിനെതിരായി ഉള്ള സമീപനമാണ് യു ഡി എഫും ബി ജെ പിയും സ്വീകരിച്ചിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളടക്കം പണം നൽകാൻ തീരുമാനിച്ചപ്പോൾ ആ പണം കൊടുക്കണ്ട എന്ന് പറഞ്ഞതും മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാർക്ക് വിസ നിഷേധിച്ചതും U P A U P A ആണ്, പ്രധാനമന്ത്രിയാണ്, ബി ജെ പി ആണ്. അതുപോലെ തന്നെ കേരളത്തിൽ സാലറി ചലഞ്ച് പ്രഖ്യാപിച്ച് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അടക്കം പണം കൊടുക്കാൻ തീരുമാനിച്ച ഉദ്യോഗസ്ഥന്മാരോട് പണം കൊടുക്കണ്ട എന്ന് പറഞ്ഞത് യു ഡി എഫ് ആണ്. അവർക്ക് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളോട് എന്തെങ്കിലും താല്പര്യമോ കടമയോ സ്നേഹമോ ഉണ്ടായിരുന്നു അവരത് പറയില്ലായിരുന്നു. ഇടതുപക്ഷ ഗവൺമെന്റിനോട് രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷെ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഗവൺമെന്റ് നിൽക്കുമ്പോൾ ആ ഗവൺമെന്റിനെതിരായി നിലപാടെടുത്തതാണ് ഈ രണ്ട് മുന്നണിയും. അത് തീർച്ചയായിട്ടും ജനങ്ങൾ തിരിച്ചറിയും. അത് ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമാവും.
ചിറ്റയത്തിന് വോട്ടേ കേടു. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, വോട്ടിടതു പക്ഷത്തിന്. പൊന്നരിവാളും പൊന്നരിവാൾ നെൽക്കതിരിനാണ്.
ചെങ്ങറ സുരേന്ദ്രൻ നേരത്തെ കൊടിക്കുന്നിലിനെ തോൽപ്പിച്ച വ്യക്തിയാണ്. അതിനുശേഷം അങ്ങ് ഇപ്പോൾ ഈ മണ്ഡലത്തിലേക്ക് വരികയാണ്. ആ വ്യക്തിപ്രഭാവം പ്രവർത്തകർ പറയുന്നതിനപ്പുറം സ്വയം വിലയിരുത്തൽ എത്രയാണ്? അങ്ങൊരു രണ്ടു തവണ എം എൽ എ ആയ ആൾ കൂടിയാണ്.
തീർച്ചയായിട്ടും എന്നെ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഞാൻ അടൂരിൽ മത്സരിക്കുമ്പോൾ കേവലം അറുന്നൂറ്റിയേഴ് വോട്ടാണ് എനിക്ക് ആദ്യം ലഭിച്ചത്. എന്നാൽ അഞ്ചു വർഷം അവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിന്ന് അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഇടപെട്ട് പരിഹാരം കണ്ടെത്താൻ അവർക്കൊപ്പം നിന്നുകൊണ്ട് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ അവർ നല്ല ഭൂരിപക്ഷത്തിൽ ഏകദേശം ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് വോട്ടിന് ഭൂരിപക്ഷമാണ് വിജയിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ശുഭാപ്തി വിശ്വാസമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിച്ചാൽ തീർച്ചയായും ജനങ്ങൾക്കൊപ്പം ഉണ്ടാവും, ജനങ്ങൾ എനിക്കും ഒപ്പം ഉണ്ടാവും. ഈ മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലത്തിലും നല്ല വികസനം എത്തിക്കാൻ കഴിയും.
chittayam gopakumar നമ്മുടെ സാരഥിയല്ലേ, മാവേലിക്കരയുടെ സ്വന്തം സ്ഥാനാർത്ഥിയല്ലേ, നാടിന്റെ വികസനങ്ങൾ നേടാൻ കഴിയുന്നോനല്ലേ, പൊന്നരിവാൾ കതിരിൽ വോട്ടേകാൻ മറക്കല്ലേ. നല്ല പ്രകടനം എം എൽ എ ആയിട്ട് കാഴ്ചവച്ച പ്രിയ സാമാജികൻ.
രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? ഏതെങ്കിലും തരത്തിൽ ഇലക്ഷനെ ബാധിക്കുന്ന ഒന്നാണോ?
കേരളത്തിൽ ഒരു കാരണവശാലും ഇലക്ഷനെ ബാധിക്കില്ല. ഇടതുപക്ഷത്തിനെ അല്ല അദ്ദേഹം എതിർക്കേണ്ടത്. അദ്ദേഹം ഇത് ഇതുവരെ പറഞ്ഞുകൊണ്ടത് ബി ജെ പിക്കെതിരാണ്. പക്ഷേ കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരായിട്ടാണ് ഇപ്പം നിലപാടെടുത്തത്. അത് ഒരു കാരണവശാലും ഇവിടെ ബാധിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
വികസന വേലിയേറ്റം മണ്ഡലത്തിൽ തന്നു ആ മകൾ വ്യക്തിക്കു വോട്ടു നൽകൂ, വിജയിപ്പിക്കൂ മാവേലിക്കര എം പി ആയി ചിറ്റയം മാറാൻ.
Mavelikkara N S S taluk union പിരിച്ചുവിടുന്ന തരത്തിലുള്ള നടപടികളൊക്കെ ഉണ്ടായി. അങ്ങേക്ക് സ്വീകരണം തന്നതിന്റെ പേരിലാണ് അത്തരത്തിലൊരു എൻ എസ് എസ് നേതൃത്വം നടപടിയിലേക്ക് പോയത്. അതിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
അത് തെറ്റായ വ്യാഖ്യാനമാണ്. അവിടെ സ്വീകരണം എന്നുള്ള പരിപാടി ഇല്ലായിരുന്നു. വോട്ടർമാരെ കാണുന്ന കൂട്ടത്തിൽ മാവേലിക്കര ചെന്നപ്പോൾ സ്വാഭാവികമായി എല്ലാ സ്ഥാപനങ്ങളും കയറിയപ്പോൾ അവിടെയും കയറി. അവിടെ കയറിയപ്പോൾ അവിടുത്തെ പ്രസിഡന്റുമായി കുശല പ്രശ്നം നടത്തി അദ്ദേഹവുമായി ചേർന്ന് നിന്നു. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതിൻ്റെ പേരിലാണ് നടപടിയെങ്കിൽ ദൗർഭാഗ്യമാണ്.
ഇടതുപക്ഷ മുന്നണി സർക്കാരിനു പിന്തുണയായി വോട്ടു നൽകൂ ചിറ്റയത്തെ വിജയിപ്പിക്കാനായി. ഇടതുപക്ഷ മുന്നണി സർക്കാരിനു പിന്തുണയായി.
സർക്കാരിന്റെ ആയിരം ദിനത്തെ വികസന നേട്ടങ്ങൾ അത് അങ്ങ് കൃത്യമായി വോട്ടർമാരിൽ അടുത്തെത്തിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഈ ഗവൺമെൻറ് വന്നത്. ഈ ഗവൺമെൻറ് വരുമ്പോൾ യു ഡി എഫ് ഖജനാവ് കാലിയാക്കിയിട്ടാണ് പോയത്. അതിനുശേഷം ഓഖി ദുരന്തമുണ്ടായി, നിപ്പ വൈറസ് ദുരന്തമുണ്ടായി, പ്രളയമുണ്ടായി. ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് ആയിരം ദിനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് പതിനായിരം കോടിയിലധികം രൂപയുടെ വികസനം നടത്തി.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടങ്ങി പൊതുരംഗത്തേറെ ഏറെ തിളങ്ങി സാധാരണക്കാരനായ വ്യക്തി chittayam gopakumar.
നഷ്ടപ്പെട്ട പത്ത് വർഷം നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. പക്ഷെ വരാൻ പോകുന്ന അഞ്ചു വർഷം നമുക്കുള്ളതാകണം. ആ അഞ്ചു വർഷം നമുക്ക് ഈ മണ്ഡലത്തിൽ വികസന വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയണം.
വോട്ടു നൽകൂ, വിജയിപ്പിക്കൂ സമ്മതിദായകരെ. ഹേ, ഇടതുപക്ഷ മുന്നണി സർക്കാരിനു പിന്തുണയായി വോട്ടു നൽകൂ, ചിറ്റയത്തെ വിജയിപ്പിക്കാനായി.
മാവേലിക്കരയിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പമുള്ള ഒരു ദിവസത്തെ യാത്ര പൂർത്തിയാകുകയാണ്. മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ചൂട് വ്യക്തം. ഒരു കാര്യം ഉറപ്പിക്കാം, ആർക്കും വിജയം എളുപ്പമല്ല. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.